നൂറുകണക്കിന് പേർ കോട്ടയത്തെ സ്വകാര്യ ഏജൻസി മുഖേന സ്ലോവേനിയയിലേക്ക് പോയിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ വരെ ചെലവായവരുണ്ട് ഇക്കൂട്ടത്തിൽ. അതിൽ ഒന്നര ലക്ഷം രൂപ ഏജൻസി കമ്മീഷനായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ നഴ്സിംഗ് ജോലിക്കായി പോയ തിരുവല്ല സ്വദേശിനിക്ക് ഭാഷാ പഠനം മാത്രമാണ് തരപ്പെട്ടത്. അഞ്ചു മാസത്തിനു ശേഷവും ജോലി കിട്ടാതായതോടെ മടങ്ങി.
ഇവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഏകദേശം പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അതിൽ അയ്യായിരത്തഞ്ഞൂറ് യൂറോ ട്യൂഷൻ ഫീസ് തന്നെയെന്നും പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. അത് ഇവിടുന്ന് കോളേജെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഞങ്ങളൊരു വെറും ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നാട്ടിലെ ഒരു ട്യൂഷൻ സെൻറ്ററിൻ്റെ വാല്യൂ ഉള്ളൊരു സ്ഥലത്താണ് കൊണ്ടുപോയി നമുക്കിത് ചെയ്തേക്കുന്നത്.
നിങ്ങളുടെ ഏജൻസിക്കാരാണ് നിങ്ങളെ പറ്റിച്ചത്, അല്ലാതെ ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ലാംഗ്വേജ് കോഴ്സ് മാത്രമേ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ അഡാപ്റ്റേഷൻ കോഴ്സോ അല്ലെങ്കിൽ എൽഡർലി കെയർ പ്രോഗ്രാം ഒന്നും തരാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ ഞങ്ങളോട് പറയുന്നത്. ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് അവരതെല്ലാം തരും, അവർ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞേക്കുന്നത്.
കണ്ടില്ലേ, ഞാനിത് പറയുമ്പോൾ ഞാൻ ജെനുവിനല്ല, നിങ്ങളിത് കാണ്. ഒരേ ഏജൻസിക്കാരും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സത്യാവസ്ഥ അറിഞ്ഞിട്ടല്ല നിങ്ങളോട് ഇതെല്ലാം പറയണത്, അവിടെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ ഒരു സ്റ്റുഡൻറ്റ് ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതിലൊരു സത്യമില്ലേ? ഒരു സ്റ്റുഡൻറ്റ് ഇവിടെ വന്നിട്ട് എല്ലാം അനുഭവിച്ചിട്ടാണെങ്കിൽ പറയണത്. അപ്പം ആരാണ് ജെനുവിനെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ മനസ്സിലാവും.